Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കിഴങ്ങ് റെസിപ്പി വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഫുള്ളായിട്ടും ഇതാണ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നത്. നമ്മൾക്ക് ചോറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലനായിട്ടുള്ള റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ എപ്പോഴും കിഴങ്ങൊക്കെ പൊരിച്ചെടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതാ ഞാൻ ആദ്യം ഇതാ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, ഞാനിവിടെ വെളിച്ചെണ്ണ ഇത്തിരി കൂടി പോയി എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഈ ഒരു കടുകിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെരിഞ്ചീരകം ഉണ്ടാവില്ലേ, പെരിഞ്ചീരകം കുറച്ച് ചേർത്തിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കടുക് പൊട്ടി വന്നാൽ അതിലേക്ക് തന്നെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ ഒരു സമയം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഈ ഒരു ഉരുളക്കിഴങ്ങ് തൊലി ചെത്തിയിട്ടാണ്, തൊലി കളഞ്ഞിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. തൊലിയൊന്നും കളയണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കിഴങ്ങ് നല്ലോണം കഴുകി ക്ലീനാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് എടുക്കട്ടെ. അപ്പോൾ തൊലി കളയുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലോണം കഴുകിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനിയല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉരുളക്കിഴങ്ങ് ഉണ്ടാവില്ലേ, ചെറിയ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അതും രണ്ട് പീസാക്കി എടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു വെളിച്ചെണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ഈ ഒരു സമയം ഇതിലേക്ക് പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇതൊന്ന് ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ മൂടി വെച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കിഴങ്ങ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്ത് വന്നാൽ ഇതാ ഇതിൻ്റെ ഈ ഒരു നടുഭാഗത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികൾ ചേർത്തെടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഞാനിവിടെ ആദ്യം തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഞാൻ ആദ്യം കാശ്മീരി മുളക് പൊടി, ഇനി എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ അത് എടുക്കട്ടോ. കാശ്മീരി ആകുമ്പോൾ നല്ലൊരു കളറും കൂടിയും കിട്ടും. അപ്പോൾ അതാ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പിന്നെ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല മസ്റ്റാണ്. അപ്പോൾ ചിക്കൻ മസാലയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇത് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ അതിലേക്ക് ഞാൻ പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പെരിഞ്ചീരകം കടുകിൻ്റെ കൂടെ പെരിഞ്ചീരകം പൊട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് പെരിഞ്ചീരകം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് പെരിഞ്ചീരകം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കൊരു മസാലപ്പൊടികൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലെ ഈ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒപ്പം തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഈ ഒരു മസാലയിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മസാല പെട്ടെന്ന് തന്നെ ഇതിലേക്ക് പിടിക്കാത്തത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ കുറച്ച് മാത്രം ഒഴിച്ചെടുക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മസാല ഈ ഒരു കിഴങ്ങിൽ നല്ലതുപോലെ പിടിക്കുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയുണ്ടാവും, കഴിക്കാനാണെങ്കിലും നല്ല മസാലയോട് കൂടി നമുക്ക് ഈ ഒരു കിഴങ്ങ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇത് അവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് ചോറിന്റെ കൂടെ കറികളൊന്നുമില്ലെങ്കിലും ഈ ഒരു മസാല പുരട്ടിയ കിഴങ്ങ് പുരട്ടി മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.